ഹലോ ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ ഈ ആഴ്ചയിലത്തെ സെയിൽസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ആഴ്ചയിലത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 100ഓളം ചെടികളാണ് നമ്മൾ പുതിയതായിട്ട് നിരത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഓർഡർ തന്ന് 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അത് നോക്കി പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഏകദേശം 2 ദിവസം 48 മണിക്കൂർ മാത്രമായിരിക്കും ഈ റേറ്റിൽ നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നത്. ഈ പ്ലാന്റ്സ് എല്ലാം ഇതിൽ കൂടുതൽ ഇരട്ടിയോ ഇരട്ടിയുടെ അടുത്തോ വിലയായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ അത് വീക്കെൻഡ് സെയിൽസ് ഓഫറാണ് കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ പോകാം. പിന്നെ ഓർഡർ തരുമ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ വിശദമായിട്ട് എഴുതി അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ട് ഇടുക, അല്ലെങ്കിൽ നമുക്ക് പാക്ക് ചെയ്യുന്ന സമയത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളൊത്തിരി പ്ലാന്റ്സ് മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കുക മിക്ക വീക്കെൻഡ്സിലും കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ പുതിയതായിട്ട് വരുന്ന നമ്മളുടെ എല്ലാ ചെടികളും നമ്മൾ ഡെയിലി ഷോർട്ട് വീഡിയോസിലൂടെ അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്ലാന്റ് പിങ്ക് കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഈ ഒരു ബിഗോണിയാണ്. രണ്ടാമത്തെ പ്ലാന്റ് കോമൺ ആയിട്ടുള്ള കലേഡിയാണ്. പിന്നെ മൂന്നാമത്തത് വന്നിട്ട് നമുക്ക് മൂന്നാമത്തെ പ്ലാന്റ് അരേലിയയുടെ ഗ്രീൻ കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള ഈ അരേലിയയുടെ ഒരു വെറൈറ്റിയാണ്. അടുത്തത് ഗ്രീൻ കളറിലെ ലീഫും റെഡ് കളറിലെ ഫ്ലവേഴ്സും ആയിട്ടുള്ള എപ്പീഷ്യയാണ് കേട്ടോ. എപ്പീഷ്യയുടെ തൈകളാണ്. അടുത്തത് ബന്ദിയുടെ മിക്സഡ് ആയിട്ടുള്ള ബന്ദിയുടെ സീഡ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അടുത്തൊരു പ്ലാന്റ് നമുക്ക് ഹെലിക്കോണിയാണ് കേട്ടോ. ഹെലിക്കോണിയയുടെ ഈ ഒരു ഓറഞ്ച് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന തൈകളാണ്. പിന്നെ അടുത്തത് ഫിഷ് ടെയിൽ പാമ്പിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് മധുരച്ചേമ്പിൻ്റെ തൈകളാണ്, വിത്തോട് കൂടിയിട്ടുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. അടുത്തത് യെല്ലോ കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കോറിയോപ്സിസിൻ്റെ തൈകളാണ്. അടുത്തത് നമുക്ക് ഈ ഒരു ഫേണാണ് കേട്ടോ. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നല്ല റേറ്റ് വരുന്ന പീസ് ലില്ലിയുടെ തൈകളാണ് കേട്ടോ. പീസ് ലില്ലിയുടെ മിനിയേച്ചറായിട്ടുള്ള പീസ് ലില്ലിയുടെ തൈകളാണ്. അടുത്തത് ഗോൾഡൻ ദുരാന്തയുടെ തൈകളാണ്. അടുത്തത് യെല്ലോ അലമാൻഡ, ക്രീപ്പർ അലമാൻഡയുടെ തൈകളാണ്. അടുത്തത് കുറച്ച് റെയറായിട്ടുള്ള പ്ലാന്റാണ് ഓറഞ്ച് ബാർലേറിയ എന്നറിയപ്പെടുന്ന നല്ല ഓറഞ്ച് നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന ഓറഞ്ച് ബാർലേറിയാണ്. അടുത്തത് ഹണിസക്കിൾ എന്നറിയപ്പെടുന്ന ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. നല്ല സുഗന്ധമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അടുത്തത് കർട്ടൻ പ്ലാന്റ് ആണ് കേട്ടോ. കർട്ടൻ പ്ലാന്റിൻ്റെ തൈകളും കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് സെലഗില എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് റെയർ ആയിട്ടുള്ള ഒരു കോളിയസ് പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടാണ് ഇത് സെയിലിന് വെക്കുന്നത്. അടുത്തത് ചുവന്ന ചീരയുടെ വിത്തുകളാണ്. അടുത്തത് പലരുടെയും നൊസ്റ്റാൾജിക് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കുന്നിക്കുരുവിൻ്റെ വിത്തുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്തത് നാടൻ വഴുതനയുടെ തൈകളാണ് കേട്ടോ. അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഡാർക്ക് വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ തൈകളാണ് അടുത്തത് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് ഗോൾഡ് കോയിൻ എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്, ഹാങ്ങിങ് പ്ലാന്റ് ആണ്. അടുത്തത് കുറ്റിമുല്ലയാണ്. കുറ്റിമുല്ലയുടെ തൈകൾ നമ്മൾ ഈ ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്.
അടുത്തൊരു പ്ലാന്റ് കൊടവൻ്റെ തൈകളാണ് കേട്ടോ. കൊടവൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് നോർമലായിട്ടുള്ള ഈ ഒരു സിങ്കോണിയോ ആണ്. അപ്പോൾ അതിൻ്റെ തൈകളും നമ്മൾ ഈ ഒരു ഓഫറിലുണ്ട്. പിന്നെ ഹാങ്ങിങ്ങിൽ വെച്ച് വളർത്താൻ പറ്റുന്ന ഹാങ്ങിങ് പെഡിലാന്തസിൻ്റെ തൈകളാണ്. അടുത്തത് ഗാർഡേനിയ ഗന്ധരാജിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ഗന്ധരാജിൻ്റെ തൈകളാണ്. അടുത്തത് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകളാണ്. നല്ലോണം തണൽ പടർത്താൻ പറ്റുന്ന ഈ ഒരു പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ ഇപ്പോൾ ഉണ്ട്. പിന്നെ അടുത്തത് അലോക്കേഷ്യ കൊക്കുലേറ്റ എന്നറിയപ്പെടുന്ന ഈ ഒരു ലീഫ് പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് ഈ ഒരു കലാത്തിയയുടെ തൈകളാണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് ബിഗ് ലീഫ് ബിഗോണിയ എന്നറിയപ്പെടുന്ന ഈ ഒരു ബിഗോണിയ ഉണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് ഈ ഒരു കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള കാരിക്കേച്ചർ പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്ത പിങ്ക് നിറത്തിലുള്ള സിങ്കോണിയുണ്ട്. പിന്നെ അടുത്തതും ഒരു സിങ്കോണിയാണ്, നാരോ ലീഫായിട്ടുള്ള സിങ്കോണിയാണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റാണ് അതൊക്കെ. അടുത്ത പ്ലാന്റ് നമുക്ക് ഡോഗ് ഫെനൽ പ്ലാന്റ് എന്നറിയപ്പെടുന്ന നല്ല മാങ്ങയുടെ സുഗന്ധമുള്ള ഇലകളാണ് ഇതിന് കേട്ടോ. അടുത്തത് ഷാലോ വാട്ടർ പ്ലാന്റ് എന്നറിയപ്പെടുന്ന വാട്ടർ പ്ലാന്റ് ആണ്. താമര അമ്പലമൊക്കെ നടുന്ന പോലെയാണ് നടുന്നത്. അടുത്തത് നീലലോഹിത ചീര എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. പിന്നെ അടുത്ത പ്ലാന്റ് വാട്ടർ ബാമ്പു ആണ്. അതും നല്ല റേറ്റ് വരുന്ന ഒരു പ്ലാന്റ് ആണ്. അടുത്തത് golden dust croton, thin golden dust croton എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് നമുക്ക് മൃതസഞ്ജീവനി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്, മെഡിസിനൽ പ്ലാന്റ് ആണ്. അടുത്തത് പൂച്ചക്കുരുവിൻ്റെ തൈകളാണ് കേട്ടോ നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനുള്ളത്. അടുത്ത പ്ലാന്റ് എപ്പീഷ്യയുടെ ഈ ഒരു ടൈപ്പ് റെഡ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന കുറച്ച് ഡാർക്ക് ലീഫോട് കൂടിയിട്ടുള്ളതാണ്. അടുത്ത നമുക്ക് ഫിഷ് ടെയിൽ ഫേണിൻ്റെ തൈകളുണ്ട്. പിന്നെ അടുത്ത പ്ലാന്റ് നമുക്ക് വരുന്നത് ചങ്ങലം പിരണ്ട എന്നറിയപ്പെടുന്ന ബോൺ സെറ്റർ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് യൂഫോബിയയുടെ മുള്ളുള്ള യൂഫോബിയയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് മിൽക്കി ബാമ്പുവിൻ്റെ തൈകളാണ് കേട്ടോ, റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ. അടുത്ത പ്ലാന്റ് കൂഫിയയുടെ മൂന്ന് തരത്തിലുള്ള കളേഴ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് യെല്ലോയാണ്, രണ്ടാമത്തെ കളറ് വൈറ്റ്, പിന്നെ മൂന്നാമത്തെ കളറ് വന്നിട്ട് വയലറ്റാണ്. ഇത് മൂന്നും ഹാങ്ങിങ്ങിലും വെർട്ടിക്കലിലൊക്കെ വെച്ച് വളർത്താൻ നിറയെ കുഞ്ഞു കുഞ്ഞു പൂക്കളുണ്ടാവുന്ന ചെടി കാണാൻ നല്ല ഭംഗിയാണ്. അടുത്തത് ബോളരേലിയയുടെ തൈകളാണ് കേട്ടോ, അതും നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് നമുക്ക് അരേലിയ വെറിഗേറ്റഡ് മിനിയേച്ചർ അരേലിയയുടെ തൈകളാണ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ നാരോ ലീഫിൻ്റെ കാറ്റഗറിയിൽ വരുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് അഗ്ലോണിമ സിൽവർ ക്യൂ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് ഹാങ്ങിങ്ങിൽ വെച്ച് വളർത്താൻ പറ്റുന്ന സ്പൈഡർ പ്ലാന്റിൻ്റെ തൈകളാണ് കേട്ടോ. അതിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആണ്, സൗന്ദര്യവർദ്ധക വസ്തുവാണ്, കറ്റാർവാഴയുടെ തൈകളാണ്. അടുത്തത് റെയിൻ ലില്ലിയാണ്, ഡബിൾ പെറ്റലിൻ്റെ മജന്ത കളറിലുള്ള റെയിൻ ലില്ലി. അടുത്തത് റെയിൻ ലില്ലി തന്നെ സിംഗിൾ പെറ്റൽ മജന്ത ആണ്, അതിൻ്റെ തൈകളുണ്ട്. പിന്നെ ഗോൾഡൻ എഡ്ജ്ഡ് ദുരാന്ത എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൽ പൂവുണ്ടാവും, ചെറുതായിട്ട് കായുണ്ടാവുന്ന ചെടിയാണ്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസിൻ്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആണ്. അടുത്തത് മെഡിസിനൽ പ്ലാന്റ് ആയിട്ടും ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വളർത്തുന്ന കേശവർദ്ധിനി പ്ലാന്റ് ആണ്. കേശ സംരക്ഷണത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അടുത്ത ഡ്രാഗൺ സ്റ്റങ്ക് എന്നറിയപ്പെടുന്ന കുഞ്ഞൻ വെളുത്ത പൂക്കളുണ്ടാവുന്ന നീണ്ട കുഞ്ഞൻ ഇലകളോട് കൂടിയിട്ടുള്ളത്. അടുത്തത് ബ്ലാക്ക് ലില്ലിയാണ് കേട്ടോ, പിങ്ക് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബ്ലാക്ക് ലില്ലിയുടെ തൈകളുണ്ട്. അടുത്തത് ദുരാന്തയാണ്, ദുരാന്തയുടെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ദുരാന്തയുടെ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് പെഡിലാന്തസ് പ്ലാന്റ് ആണ്. പെഡിലാന്തസിൻ്റെ തൈകൾ നമ്മൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്തത് ഫിലോഡെൻഡ്രോൺ ബേൾ മാക്സിൻ്റെ തൈകളാണ് കേട്ടോ. നല്ല ഭംഗിയാണ് അതിൻ്റെ ലീഫ് കാണാനായിട്ട്. അടുത്തത് ബ്രസീലിയൻ പോത്തോസ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ലെമൺ കളറിലും ഇതൊക്കെ ചേർന്നിട്ട്. പിന്നെ അടുത്തത് വരുന്നത് എൻജോയ് പോത്തോസിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് വന്നിട്ട് കാൻഡി ഫേൺ എന്നറിയപ്പെടുന്ന ഈ ഒരു ഫേണിൻ്റെ തൈകളാണ്. അടുത്ത പ്ലാന്റ് കൃഷ്ണനീല എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ തുമ്പോർജി എറക്റ്റ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് ബ്ലീഡിങ് ലീഫ് പ്ലാന്റിൻ്റെ മജന്തയും ഗ്രീനും ചേർന്നിട്ടുള്ള ലീഫിൽ അങ്ങനെ വരുന്നതാണ്. അടുത്തത് മെലസ്റ്റോമയാണ്. വയലറ്റ് മെലസ്റ്റോമയുടെ തൈകൾ ഈ ഒരു ഓഫറിലൂടെ കൊടുക്കുന്നുണ്ട്. അടുത്ത പ്ലാന്റ് വന്നിട്ട് ആർട്ടിലറി പ്ലാന്റ് എന്നറിയപ്പെടുന്ന ഫേൺ പോലെ തോന്നും, ഹാങ്ങിങ്ങിൽ വെച്ചാൽ നല്ല ഭംഗിയാണ്, പെട്ടെന്ന് ബുഷാവുന്ന പ്ലാന്റാണ്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയുടെ തൈകളാണ്. അടുത്തത് അസിസ്റ്റേഷ്യ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പഴയ ടൈപ്പ് ചെടിയാണ്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ തൈകളാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് യെല്ലോ ക്രിസ്മസ് കനകാമ്പരം എന്നറിയപ്പെടുന്ന മഞ്ഞ നിറത്തിലുള്ള പൂക്കളുണ്ടാകുന്ന യെല്ലോ ക്രിസ്മസ് കനകാമ്പരം. അടുത്തത് പൂച്ചമീശ എന്നറിയപ്പെടുന്ന ചെടിയാണ്. അടുത്തത് ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ വെള്ളയും റെഡും കളറിലെ പൂക്കളുണ്ടാകുന്ന ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ. പിന്നെ അടുത്തത് പർപ്പിൾ ലീഫ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ തൈകളുണ്ട്. അടുത്തത് സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചർ ടൈപ്പാണ്, ഓക്സിജൻ പ്ലാന്റ് എന്നൊക്കെ അറിയപ്പെടുന്നു. അടുത്ത പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. അതിൻ്റെ തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട് സ്നേക്ക് പ്ലാന്റിൻ്റെ തന്നെ. അടുത്തത് കല്യാണ സൗഗന്ധികം പ്ലാന്റിൻ്റെ തൈകളുണ്ട് നമുക്ക് ഈ ഒരു ഓഫറിലൂടെ കൊടുക്കാനായിട്ട്. അടുത്തത് sweet potato vine, ornamental sweet potato വൈൻ്റെ green കളറിലെ ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത കർപ്പൂര തുളസിയാണ്, നല്ല സുഗന്ധപൂരിതമായിട്ടുള്ള ഇലകളോട് കൂടിയിട്ടുള്ള കർപ്പൂര തുളസി. അടുത്ത ബിരിയാണി കൈത അല്ലെങ്കിൽ രമ്പ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ്. അടുത്തത് ഗന്ധരാജൻ ഗാർഡേനിയയുടെ തൈകളാണ് കേട്ടോ, അതിൻ്റെ തൈകളുണ്ട്. അടുത്തത് മോൺസ്ട്രിയയുടെ ഈ ഒരു വെറൈറ്റിയാണ്, ഹാങ്ങിങ്ങിലൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നത്. അടുത്തത് ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ, ഹാങ്ങിങ്ങിലിടാൻ ഒരു നല്ലൊരു അടിപൊളി പ്ലാന്റ് ആണ്. അടുത്തത് പഴുതാര ചെടി എന്നറിയപ്പെടുന്ന മെഡിസിനൽ പ്ലാന്റ് ആണ്, ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. അടുത്തത് ബ്രഹ്മിയാണ്. ബ്രഹ്മിയെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ, മെഡിസിനൽ പ്ലാന്റ് ആണ്, ഒത്തിരി ആൻറ്റി ഓക്സൈഡ്സ് അടങ്ങിയിട്ടുള്ളതാണ്. ഇത് മാങ്ങിഞ്ചിയാണ് കേട്ടോ, മാങ്ങിഞ്ചിയുടെ വിത്തുകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മാങ്ങിഞ്ചിയുടെ വിത്തുകളുണ്ട് നമുക്കിപ്പോൾ. പിന്നെ അടുത്തത് നമുക്ക് എന്താണ് ആര്യവേപ്പാണ്, ആര്യവേപ്പിൻ്റെ തൈകളുണ്ട്. പിന്നെ ബീറ്റിൽ പ്ലാന്റ് വെറ്റിലയുടെ തൈകളുണ്ട്, നാടൻ വെറ്റിലയുടെ. അടുത്ത വന്നിട്ട് വാട്ടർ മൊസൈക്കാണ് കേട്ടോ, വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് വളരുന്ന, പക്ഷേ താമര അമ്പലമൊക്കെ നടുന്ന പോലെ തന്നെയാണ് ഇത് നട്ട് വെക്കേണ്ടത്. അടുത്തത് പെന്നിവേർഡ് പ്ലാന്റ്, വാട്ടർ പ്ലാന്റായിട്ടും നോർമൽ പ്ലാന്റായിട്ടൊക്കെ വെച്ച് വളർത്താൻ പറ്റുന്നത്. അടുത്തത് കൊളവാഴയുടെ തൈകളാണ്. അടുത്തത് ഏഞ്ചലോണിയ, വയലറ്റ് കളറിലെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ഏഞ്ചലോണിയയുടെ തൈകളുണ്ട്. അടുത്തത് സാമ്പാർ ചീരയുടെ തൈകളുണ്ട് കേട്ടോ. എപ്പോഴും നമുക്ക് ഇലകൾ എടുക്കാൻ പറ്റുന്ന സാമ്പാർ ചീരയുടെ തൈകൾ ഈ ഒരു ഓഫറിൽ പെടുത്തിയിട്ടുണ്ട്. അടുത്തത് സ്മോൾ ഡക്ക് വീട് എന്നറിയപ്പെടുന്ന ഫ്ലോട്ടിംഗ് വാട്ടർ പ്ലാന്റ് ആണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുവാണ്. ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റ് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. ഇന്നത്തെ ചെടികളെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുവാണ്. എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉടനെ തന്നെ കാണാം. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ബന്ധുക്കളിലേക്കും കൂടെ നമ്മളുടെ ചാനലൊന്ന് ഷെയർ ചെയ്യുമല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. ഷോർട്ട് വീഡിയോസൊക്കെ മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മളുടെ പുതിയ ഓരോ ഐറ്റംസ് നമ്മൾ കൂടുതൽ ഷോർട്ട് വീഡിയോയിലൂടെയാണ് കാണിക്കാറുള്ളത്. അപ്പോൾ വീണ്ടും കാണാം. Thank you. Bye bye.